بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. മനുഷ്യന്റെ കർമ്മങ്ങളുടെ നിയ്യത്തിനെ സംബന്ധിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞതിന്റെ മുമ്പത്തെ ക്ലാസ്സിൽ മനുഷ്യന്റെ കർമ്മത്തിന് ഉള്ള പ്രേരണ, ആ പ്രേരണയിലൂടെ മനുഷ്യൻ പ്രേരിതനാകുന്നതിനാണ് നിയ്യത്ത് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞായിരുന്നു. പ്രേരണ പ്രേരണ ഒരു വശത്തിലേക്ക് പ്രേരിപ്പിക്കുന്ന ആ കർമ്മ, അതാണ് കരുതപ്പെടുന്ന കാര്യം. ആ പ്രേരണ ഉണ്ടാകുന്ന കാര്യത്തിൽ പ്രേരിതനാകുന്നതിനാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. ഇംബിആസു ഹുവൽ ഖസ്ദു വന്നിയ്യത്തു എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ പ്രേരണ, മനുഷ്യനിലുണ്ടാകുന്ന പ്രേരണ, അത് ഒന്നുകിൽ ഒറ്റ കാര്യം മാത്രമായിരിക്കും, അല്ലെങ്കിൽ രണ്ട് പ്രേരണ ഉണ്ടാകും. ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ ഒരേ ഒരു പ്രേരണ. അതിൻ്റെ ഉദാഹരണം ഇന്നലെ പറഞ്ഞിരുന്നു. വന്യമൃഗം വരുമ്പോൾ മനുഷ്യൻ ഒറ്റ വിഷയോട് ഓടണമെന്നുള്ള, അതാണ് അവൻ്റെ, വന്യമൃഗമാണ് അവൻ്റെ പ്രേരണ. വേറൊരു കാര്യം അവിടെ ഇല്ല. ഓടുന്നതിന് അവനെ പ്രേരിപ്പിച്ച എന്താണ്? വന്യമൃഗത്തിനോടുള്ള പേടിയാണ്. ആ അപ്പൊ അങ്ങനെയുള്ള ഒറ്റ ഒരു പ്രേരണ അവിടെ ഖാലിസാണ്, യാതൊരു കലർപ്പും ഇല്ലാത്ത നിയ്യത്താണ്, ഓടിയേ പറ്റൂ. അതാണ് നമ്മളൊരു ഉദാഹരണം പറഞ്ഞത്. ഇനി രണ്ട് രണ്ട് പ്രേരണ ഉണ്ടാകുന്ന കോലം അതൊരു മൂന്നായിട്ട് തിരിച്ചു. രണ്ട് പ്രേരണ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഈ രണ്ട് പ്രേരണ പ്രേരണയും വെവ്വേറെ സ്വയം പര്യാപ്തമായിരിക്കും, മുസ്തഖില്ലായിരിക്കും. രണ്ടും തനിയാകുകയാണെങ്കിൽ അത് സ്വന്തമായി അമലിന് പിന്നെ പര്യാപ്തമായിരിക്കും. രണ്ട് പ്രേരണയും കൂടി വേണമെന്നില്ല അമൽ ചെയ്യുന്നതിന്. ഒരു പ്രേരണ കൊണ്ടും ചെയ്യാം, മറ്റേ പ്രേരണ കൊണ്ടും ചെയ്യാം. അതിൻ്റെ ഉദാഹരണവും മുകളിൽ പറഞ്ഞായിരുന്നു നമ്മൾ. പിന്നെ ഏറ്റവും എളുപ്പമുള്ള ഉദാഹരണം പറഞ്ഞത്, ഒരു ഡോക്ടർ ഉപവാസത്തിന് കൽപ്പിച്ചു, അപ്പോൾ അയാളത് ചെയ്യണം, അയാളുടെ പ്രേരണ അത് ഡോക്ടർ പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ അറഫ നോമ്പ് വന്നു. അപ്പോൾ അറഫ നോമ്പ് എന്നുള്ള ഒരു പ്രേരണയാണ്. അപ്പോൾ രണ്ട് പ്രേരണയായി. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അറഫ നോമ്പ് പിടിക്കുന്നയാളാണ്. ഡോക്ടർ പറഞ്ഞില്ലെങ്കിലും അറഫ നോമ്പാണ്, അപ്പോൾ അറഫ നോമ്പ് അയാൾ പിടിക്കും. ഇനി അറഫ നോമ്പ് വന്നില്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അയാൾ പിടിക്കും. ഏതായാലും അയാൾ ഉപ ഉപവാസം അനുഷ്ഠിക്കും. ആ ഉപവാസത്തിന് രണ്ട് പ്രേരണ, രണ്ട് പ്രേരണയും സ്വയം പര്യാപ്തമായതാണ്.
രണ്ടാമത്തെ കാര്യം പറഞ്ഞത്, രണ്ട് പ്രേരണ ഉള്ളതിൽപ്പെട്ട രണ്ടാമത്തത്, രണ്ട് പ്രേരണയും ഖാസിറാണ്, അഥവാ സ്വയമായി അമലിലേക്ക് മനുഷ്യനെ പ്രേരിപ്പിക്കുന്നതല്ല, രണ്ടും കൂടെ കൂടിയെങ്കിലേ അമലിലേക്ക് മനുഷ്യനെ പ്രേരിപ്പിക്കൂ. മൂന്നാമത്തത് വഖദ് യകൂനു അഹദുഹുമാ കാഫി, രണ്ടിൽപ്പെട്ട ഒന്ന് കാഫിയാകും. ഏഹ് ലൽ ആഖറു എന്നാണ് അതിന് ശേഷം വേണ്ടത്. ലൗലൽ ആഖറു നമ്മൾ വായിച്ചത്, ആ ലവിന്റെ ആവശ്യമില്ല. മറ്റതത്ര കാഫിയല്ല, ഒന്ന് കാഫിയാണ്, ഒന്ന് കാഫിയല്ല. അഥവാ ഒരു പ്രേരണ ശക്തമായ പ്രേരണയാണ്, മറ്റത് അത്രയില്ല. എന്നാലും അത് മറ്റേതിന് ഒരു സഹായിയായിട്ട് മാറും. അങ്ങനെ രണ്ട് പ്രേരണ ഉണ്ടാകുമ്പോഴുള്ള മൂന്ന് കോലം, ഒറ്റ പ്രേരണയുടെ ഒരു കോലം, അങ്ങനെ നാല് രൂപമാണ് പറഞ്ഞത്. അതിൽ രണ്ടെണ്ണം നമ്മൾ വായിച്ചു, രണ്ടെണ്ണം. ഇനി മൂന്നാമത്തതാണ് പറയാൻ പോകുന്നത്. മൂന്നാമത്തെ എന്താണ്? വസാലിസു, മൂന്നാമത്തേത് അല്ലാ യസ്തഖില്ല കുല്ലു വാഹിദിൻ, ഓരോന്നും തനി സ്വയം പര്യാപ്തമാകാതിരിക്കല. ലവിംഫറദ, തനിച്ചാല് സ്വയം പര്യാപ്തമല്ല. ആ ഓരോന്നും രണ്ടും കൂടെ കൂടിയെങ്കിലേ ഉണ്ടാവുള്ളൂ. ഓരോന്നും എന്താ എന്താകത്തില്ല, തനിച്ചാല് അത് സ്വയം പര്യാപ്തമല്ല, തനിക്കുന്നതല്ല. രണ്ടും ഓരോന്നും ആ എന്തിൻ്റെ മേൽ തനിക്കുന്നതല്ല, ഈ കുതിരത്തിനെ ഇളക്കി പുറപ്പെടുവിക്കുവാൻ സ്വയം തനിക്കുന്നതല്ല, അഥവാ സ്വയം പര്യാപ്തമല്ല. വലിക്കുല്ലി കവിയിൻ, എല്ലാ ഓരോ കവിയിനുമുണ്ട്, കവിയായ മനുഷ്യൻ അയാൾക്കുണ്ട് മജ്മൂഹുമ, ഈ രണ്ട് പ്രേരണയുടെയും മജ്മൂ, രണ്ട് മജ് പ്രേരണയും കൂടെ ഉണ്ടെങ്കിലേ കവിയായ മനുഷ്യനെ അമലിലേക്ക് പ്രേരിപ്പിക്കാൻ, അവന്റെ കുതിരത്തിനെ ഇളക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാകുക, ഒന്ന് മാത്രമില്ല, രണ്ടിനും പ്രത്യേക സ്വയം പര്യാപ്തതയില്ല, രണ്ടും കൂടെ കൂടുമ്പോൾ ഉണ്ടാകും. അതാണ്. അപ്പൊ മിസാലു, അതിന്റെ ഉദാഹരണം നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ഫിൽ മഹ്സൂസി, ഈ ഒന്ന് മാത്രം കൊണ്ട് അമൽ ചെയ്യാൻ പറ്റത്തില്ല, രണ്ടും കൂടെ ഉണ്ടാവുമ്പോൾ രണ്ട് രണ്ട് കുവ്വത്ത് കൊണ്ട് ഒരു കാര്യം നടത്തുന്നതിന്റെ ഉദാഹരണമായി പറയുന്നത്. അല്ലാതെ ഈ പിന്നെ രണ്ട് പിന്നെ പ്രേരണ, ആ പ്രേരണയുടെ ഉദാഹരണമല്ല. രണ്ട് വിഷയങ്ങൾ കാസിറാണ്, രണ്ടും കൂടെ കൂടുമ്പോൾ കവിയാകും. അങ്ങനെയാകുന്നത് എങ്ങനെയാണ് അതിന്റെ ഉദാഹരണമാണ് പറയുന്നത്. അതാ ഫിൽ മഹ്സൂസി, കാണപ്പെടുന്ന രൂപത്തിൽ അതിന്റെ ഉദാഹരണം അയ്യത്താവന ലഈഫാനി, രണ്ട് ബലഹീനരായ ആൾക്കാർ പരസ്പരം സഹായിക്കുക. അലാ ഹംലിമ, ഒന്നിനെ ചുമക്കുന്നതിന്റെ മേൽ. ലാ യൻഫരിദു അഹദുഹുമ, രണ്ടിൽപ്പെട്ട ഒരാൾ തനിക്കുകയില്ല ബിഹി, ആ ചുമട് കൊണ്ട്. ഒരാൾക്ക് മാത്രം പറ്റാത്തൊരു കാര്യം രണ്ടുപേര് ചെയ്യുക, രണ്ടുപേരും കൂടെ കൂടിയെങ്കിൽ അത് ചെയ്യാൻ കഴിയും എന്നതുപോലെ ഈ രണ്ട് പ്രേരണയും കൂടെ കൂടിയെങ്കിലേ ആ കാര്യം ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ മിസാലുഹു നം അതിന്റെ ഉദാഹരണം ഫി ഗർദിന, നമ്മുടെ ഈ ലക്ഷ്യത്തിൽ, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ലക്ഷ്യത്തിൽ അതിന്റെ ഉദാഹരണം അൻ യഖ്സിദ അൻ യഖ്സിദഹു അവനെ ഉദ്ദേശിക്കലാണ് ഖരീബുൽ ഖനിയ്യു, ഖനിയായ അവൻ്റെ ഒരു ബന്ധു, സമ്പന്നനായ ഒരു ബന്ധു അവനെ ഉദ്ദേശിക്കുന്നു. അങ്ങനെ ഫയത്തുലുബു ദിർഹമൻ, അയാൾ ഒരു ദിർഹം ചോദിക്കുന്നു, ഒരു ദിർഹം തേടുന്നു എന്ന് ചോദിക്കുന്നു. ഫലാ യുഅ്തിയപ്പ ഇയാൾ അതിന് നൽക അയാൾക്ക് നൽകുകയില്ല. കാരണം അയാൾ ഖനിയാണ്, ഖനിയാണ്. ഖരീബ് എന്നുള്ള മാത്രം പര്യാപ്തമല്ല അത് നൽകുന്നതിന്. അപ്പൊ അയാൾ അയാളത് നൽകുകയില്ല. വയഖ്സിദുഹു അയാളെ ഉദ്ദേശിക്കും അല്ല അജ്നബിയുൽ ഫക്കീറു, ഫക്കീറായ ഒരു അജ്നബി, ഒരു അന്യനാണ്, ഫക്കീറുമാണ്. ഫയത്തുലുബു ദിർഹമൻ, അയാൾ ഒരു ദിർഹം ചോദിക്കും. ഫലാ യുഅ്തി, അയാൾക്ക് നൽകുകയില്ല. ഫക്കീറാണെന്നുള്ളത് മാത്രം ധനം നൽകുന്നതിന് ഇയാളെ പ്രേരിപ്പിക്കുന്നില്ല. പിന്നെയോ അവിടെ അജ്നബിയായിപ്പോയി. അപ്പൊ എന്താ, ഒരു ഭാഗം മാത്രം അയാൾ അയാളുടെ കർമ്മത്തിനെ ഇളക്കുന്നതിന് പര്യാപ്തമല്ല. സുമ്മ പിന്നീട് യഖ്സിദുഹു അയാളെ ഉദ്ദേശിക്കുമ്പോൾ ഖരീബുൽ ഫക്കീർ, ഫക്കീറായ ഒരു ഖരീബ്, ബന്ധുവുമാണ് ഫക്കീറുമാണ്. അപ്പൊ ഫയഉതീഹി, അപ്പൊ ബന്ധു മാത്രം എന്ന് പറയുന്നത് അയാളെ പ്രേരിപ്പിക്കുന്നതിന് പര്യാപ്തമല്ല. ഫക്കീർ മാത്രമാകാന്നുള്ളതും പര്യാപ്തമല്ല. രണ്ടും കൂടെ കൂടുമ്പം അയാൾക്ക് ആ ആ വിഷയം ചെയ്യുന്നതിന് അയാളെ പ്രേരിപ്പിക്കും. ഫയുഅതീഹി ഫയകൂൻ ഇംബിആസു ദാഇയതിഹി, അപ്പൊ അയാളുടെ ആ പ്രേരണയെ അയാളുടെ ആ പ്രേരണയെ ഇള പ്രേരണ ഇളകി വരലാകും. അത് ബി മജ്മൂഉൽ ബാഇസിൻ, രണ്ട് പ്രേരണയുടെ മജ്മൂഉ കൊണ്ട്. അയാളെ പ്രേരിപ്പിക്കുന്ന ദാഇയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന അയാളെ ആ അമലിലേക്ക് ക്ഷണിക്കുന്ന ആ കാര്യം ഇളകി വരലാകും രണ്ട് പ്രേരണയുടെ മജ്മൂഉ കൊണ്ട്. രണ്ട് പ്രേരണയും കൂടെ ഉണ്ടായെങ്കിൽ വഹുവാദാൽ ഖറാബത്തു വൽ ഫഖറു, ഇയാൾ സ്വന്തമാണെന്നുള്ളതും ഇയാൾക്ക് ദരിദ്രമുണ്ടെന്നുള്ളതും രണ്ടും കൂടെ കൂടുമ്പോൾ അയാൾക്ക് അമൽ ചെയ്യാൻ തോന്നും, രണ്ടും കൂടെ. അപ്പൊ കദാലിക ഇപ്രകാരം വേറൊരു ഉദാഹരണം, ആ റജുലു ഒരു മനുഷ്യൻ യതസദ്ദഖു അവൻ സദഖ ചെയ്യും ബൈന യദൈൻ നാസ് ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട്, ലിഗർലി സവാബി പ്രതിഫലം ഉദ്ദേശിച്ചിട്ടും വലിഗർലി സനായി സനായിനെ ഉദ്ദേശിച്ചിട്ടും. പ്രതിഫലവും അയാൾക്ക് ഉദ്ദേശമുണ്ട്, അള്ളാഹിന്റെ ഭാഗത്ത് നിന്ന് കിട്ടണം. പിന്നെയോ ആൾക്കാരുടെ മുമ്പിലല്ലേ, ആൾക്കാർ കണ്ട് എന്തെങ്കിലും ഇയാൾ കൊടുക്കുന്നതിനാന്ന് പത്ത് പേര് പറയണം, അങ്ങനെയുണ്ട് ചെറിയൊരു ഉദ്ദേശമുണ്ട്. ഫയക്കൂന അയാളാകും ബിഹൈസ് ഈ നിലയിൽ, ഏത് നിലയിൽ, ലൗക്കാന മുൻഫരിദൻ, ആ ഒരു ആ വയക്കൂനു ആ അയാളല്ല ആ പ്രേരണയാകും ബിഹൈസ് ഈ നിലയിൽ, ലൗക്കാന പ്രേരണയാണെങ്കിൽ മുൻഫരിദൻ മുൻഫരിദാണെങ്കിൽ അല്ല, വയക്കൂനു അയാളാകും ബിഹൈസ് ഈ നിലയിൽ, ലൗക്കാൻ അയാളാണെങ്കിൽ മുൻഫരിദൻ ഒറ്റയ്ക്കാണെങ്കിൽ, ജനങ്ങളൊന്നുമില്ല അയാൾ ഒറ്റയ്ക്കാണെങ്കിൽ, ലക്കാന അയാളാകും ലാ യബ്അസുഹു അയാളെ പ്രേരിപ്പിക്കുകയില്ല മുജറദു ഖസ്തി സവാബി പ്രതിഫലത്തിനെ ഉദ്ദേശിക്കുക എന്നുള്ളത് മാത്രം പ്രേരിപ്പിക്കുകയില്ല അലൽ അത്തായി നൽകുന്നതിൻ്റെ മേൽ.
പ്രതിഫലത്തിന് പ്രതിഫലത്തിന് ഉദ്ദേശിച്ച് മാത്രം അയാൾ നൽകത്തില്ല. സനാവും കൂടെ ഉണ്ടെങ്കിലേ നൽകുള്ളൂ. സനാനിവിടെ ആളില്ല, അപ്പൊ അയാൾ കൊടുക്കൂല. ഇനി വലൗക്കാന താലിബു, ഈ ചോദിക്കുന്ന ആള് ഫാസിക്കൻ, ഒരു തെമ്മാടിയാണെങ്കിൽ ലാ സവാബ ഫി തസദ്ദുഖി അലൈഹി, അയാൾക്ക് സദക്കാ ചെയ്യുന്നതിൽ പ്രതിഫലമില്ല. അങ്ങനത്തെ ഫാസിക്കാണ് ചോദിച്ചത്, തണ്ണിയടിക്കാൻ വേണ്ടിയാ ചോദിച്ചത് എങ്കിൽ ലക്കാന ഇയാളാകും ലാ യബഅസു, ഇയാളെ പ്രേരിപ്പിക്കുകയില്ല, ഇയാളെ ഇളക്കി വിടുകയില്ല. മുജറദു റിയാ, വെറും റിയാ അലലത്താ യാത്തായിന്റെ മേൽ, പത്താൾക്കാരുടെ മുമ്പിൽ വെച്ചാണ് ചോദിക്കുന്നത്, അവൻ നാണക്കേട് ഭയന്ന് കൊടുക്കുക എന്നുള്ളത് ഇല്ല, കാരണം അയാൾ ഫാസിക്കാണ്. അപ്പൊ റിയാ കൊണ്ട് മാത്രം അയാൾ കൊടുക്കത്തില്ല, ആ പ്രതിഫലം കൊണ്ട് മാത്രവും അയാൾ ചെയ്യുകയില്ല. ആ പിന്നെ കൊടുക്കേണ്ട ആളാണ്, പ്രതിഫലവും കിട്ടണം, അതുപോലെ തന്നെ പത്താൾക്കാർ കാണുകയും ചെയ്യണം. രണ്ടും കൂടെ ഉണ്ടാകുമ്പോൾ അയാൾ അതിൽ പ്രേരിതനാകും. ഇതാണ് മൂന്നാമത്തെ കോലം. വലവിചിത്തമ, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൂടിയാൽ ഔറസ, അത് രണ്ടും ഇളക്കി വിടും, ഇളക്കി വിടും മനുഷ്യനെ. ബി മജ്മൂഹിം, അത് രണ്ടിന്റെയും മജ്മൂഹ് കൊണ്ട് തഹരീക്കൽ കൽബ്, കൽബിന്റെ ചലനത്തിനെ, കൽബിനെ ചലിപ്പിക്കലിനെ അത് കൊണ്ടെത്തിക്കും, പ്രേരിപ്പിക്കും. ഔറസ, അത് രണ്ടും കൊണ്ടെത്തിക്കും എന്ന് പറയാം. അത് രണ്ടിന്റെയും മജ്മൂഹ് കൊണ്ട് തഹരീക്കൽ കൽബി, കൽബിന്റെ തഹരീക്കിനെ, കൽബ് അമലിലേക്ക് ഇളക്കുന്നതിനെ, ഇളക്കിവിടലിനെ അത് കൊണ്ടെത്തിക്കും, ഇളക്കിവിടലിലേക്ക് കൊണ്ടെത്തിക്കും അതിന്റെ മജ്മൂഹ് കൊണ്ട്. അതായത് സ്വന്തമായി ഇയാള് സദക്കാ ചെയ്ത് കൂലി കിട്ടാനുള്ള പ്ലാൻ അയാൾക്കില്ല. കൂലിയും കിട്ടണം, മറ്റുള്ളവർ അയാളെ പുകഴ്ത്തുകയും വേണം. അപ്പോ ആളാരും ഇല്ലെങ്കിൽ കൂലി കൂലി മാത്രം ഉദ്ദേശിച്ച് അയാൾ കൊടുക്കത്തില്ല. ആ പള്ളിയിൽ സദക്കാ ചെയ്യുന്നാലും പള്ളിയിൽ വിളിച്ചു പറയും, അപ്പൊ ഇയാൾ കൊടുക്കും. കൂലിയും കിട്ടണം, പത്താൾക്കാരെ അറിയുകയും ചെയ്യണം. ഇനി കൊടു ചോദിച്ച ആള് ഒരു തെമ്മാടിയായ മനുഷ്യനാണ്, അല്ലെങ്കിൽ വേണ്ടാത്ത കാര്യത്തിനാണ് ചോദിച്ചത്, അപ്പൊ ഇയാള് ആളുണ്ടെങ്കിൽ തന്നെയും കൊടുക്കത്തില്ല. അതെന്താ കാരണം? അയാൾക്ക് പ്രതിഫലം കിട്ടത്തില്ല. രണ്ടും കൂടെയാണ് അയാളുടെ മനസ്സിൽ, പ്രതിഫലവും കിട്ടണം, ജനങ്ങൾ പ്രേരിതന ഇയാളെ പുകഴ്ത്തുകയും ചെയ്യണം. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വിഭാഗം. വലിയ എന്താ ഈ പറഞ്ഞത്? രണ്ട് പ്രേരണ, രണ്ട് പ്രേരണയും സ്വയപര്യാപ്തമല്ല, അതും ഇതും കൂടെ കൂടുമ്പോഴേ ശരിക്ക് പ്രേരണയാവുകയുള്ളൂ. അതിന്റെ ഉദാഹരണമായി പറഞ്ഞു വൽ നുസമ്മി ഹാദൽ ജിൻസ, ഇത്തരം നിയ്യത്തിന്റെ ബാഹത്തിന് ഇതിന് നമ്മൾ പേര് വെക്കും മുഷാറക്കത്തൻ, മുഷാറക്കത്തെന്ന്. അതും ഇതുമായിട്ട് ഇങ്ങനെ പങ്കാളിയാകുക. അതാണ് നമ്മൾ നാലാമത്തത് പറഞ്ഞത്. രണ്ടിൽപ്പെട്ട ഒന്ന് സ്വയം പര്യാപ്തത ഉള്ളതാണ്, മറ്റതിന് പര്യാപ്തത ഇല്ല എന്നാണ്.
അതിന്റെ ഉദാഹരണം ഇനി പറയാൻ പോകുന്ന വറാബി നാലാമത്തേത് അൻ യകൂന അഹദുൽ ബാഇസൈനി, രണ്ട് പ്രേരക വസ്തുവിൽ ഒന്നാവുക, മുസ്തഖില്ലൻ മുസ്തഖില്ലാവുക, ലവിൻ ഫറദ ബിനഫ്സി സ്വയം അത് അത് തനിക്കാണെങ്കിൽ അത് സ്വയം പര്യാപ്തമാകും, രണ്ട് ബാഇസിൽപ്പെട്ട ഒന്ന്. വസാനി മറ്റത് ലാ യസ്തഖില്ലു സ്വയം പര്യാപ്തമാവുകയില്ല. ഒന്നിന് കൂവത്തുണ്ട്, മറ്റതിന് കൂവത്തില്ല. വലാകിൻ ലമ്മല്ലാഫ അത് ചേർന്നപ്പോൾ ഇലൈഹി ഈ സ്വയം പര്യാപ്തത ഉള്ളതിലേക്ക് ചേർന്നപ്പോ ലം യൻഫക്ക അത് നീങ്ങിപ്പോവുകയില്ല. അൻ തഅസീരി തഅസീരിൻ തഅസീറിനെ തൊട്ട് പ്രതിഫലനം ഉണ്ടാക്കുന്നതിനെ തൊട്ടത് നീങ്ങിപ്പോവുകയില്ല. ബിൽ ഇആനത്ത് സഹായിക്കൽ കൊണ്ട്, അപ്പൊ തസ്ഹീൽ എളുപ്പം ചെയ്തു കൊടുക്കൽ കൊണ്ടും. ഇയാളെ കൊണ്ട് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല, മറ്റേയാൾക്ക് ചെറിയ എളുപ്പമൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയും. അങ്ങനെയാകാം രണ്ട് പ്രേരണപ്പെട്ട ഒന്ന്. അതിന്റെ ഉദാഹരണം ഫിൽ മഹസൂസ് നമ്മൾ കാണ മഹസൂസിൽ അങ്ങനെ രണ്ട് പ്രേരക വസ്തുവിൽ ഒന്ന് സ്വയം പര്യാപ്തമുള്ളതാണ്, മറ്റേ പര്യാപ്തമുള്ള അല്ലെന്നുള്ളതിന് നമുക്ക് മനസ്സിലാകാനുള്ള ഒരു ഉദാഹരണം അൻ യുആവിന അൻ യുആവിന ലഈഫു, ഒരു ലഈഫായ മനുഷ്യൻ സഹായിക്കലാണ് അർ റജുലൽ ഖവിയ്യ, കവിയായ ഒരു മനുഷ്യനെ. കവിയായ മനുഷ്യൻ സ്വന്തമായി ചെയ്യാൻ കഴിയും, എന്നാലും ഒരു ലഈഫ് ഒന്ന് സഹായിക്കുന്നു. അലൽ ഹംലി ഹംലിന്റെ മേൽ. വലവിൻ ഫർദൽ കവിയു കവി തനിച്ചാലും ലസ്തഖല്ല അയാൾ സ്വയം പര്യാപ്തമാകും. വലവിൻ ഫർദൽ ലഈഫ് ലഈഫ് തനിച്ചാൽ ലം യസ്തഖില്ല സ്വയം പര്യാപ്തമാകത്തില്ല. എന്നതാണെങ്കിൽ അയാൾ ഈ ലഈഫ് ബിൽ ജുംല പൊതുവെ യുസഹിലുൽ അമല അമലിനെ അയാൾ എളുപ്പമാക്കും. യുഅസ്സിറു ഫി തഖ്ഫീഫി അമലിനെ ഖഫീഫാക്കുന്നതിൽ ഒരു പ്രതിഫലനം ഉണ്ടാക്കും. വല്ലാത്ത കടുപ്പം അമലിൽ ഉണ്ടാകത്തില്ല ആർക്ക്? കവിയിന്റെ അമലിൽ ഇയാൾ സഹായിക്കുന്നതുകൊണ്ട്. അങ്ങനെ ഒന്നുണ്ടാകും. ആ കവിയും അതുപോലെ അല്ല രണ്ട് പ്രേരണയിൽപ്പെട്ട ഒന്ന് സ്വയം പര്യാപ്തമുള്ളതും മറ്റൊന്ന് സ്വയം പര്യാപ്തം ഇല്ലാത്തതും അതിന്റെ ഉദാഹരണമായി പറഞ്ഞ് നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ അതിന്റെ ഉദാഹരണം. അതിന്റെ ഉദാഹരണം രണ്ടും കൂടെ കൂടണ്ട, ഒന്നുണ്ടെങ്കിലും മതി, മറ്റേ വരുമ്പോൾ അതിനൊരു സഹായമാകും. അതിന്റെ ഉദാഹരണമാണ് പറഞ്ഞ് ലഈഫു റജുലു കവിയായ ഒരു മനുഷ്യനെ സഹായിക്കുന്നു. കവിയിന് സഹായം ഇല്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ സഹായം കിട്ടുമ്പം ഒരു ചെറിയൊരു ഒരു എളുപ്പം അയാൾക്ക് ലഭിക്കും. അതുപോലെയാണ്. അപ്പൊ മിസാലുഹു ഈ രണ്ട് ഭാഗത്തിൽപ്പെട്ട ഒന്ന് കവിയാണ്, മറ്റേത് ലഈഫാണ്, ഒന്ന് മറ്റേതിന് സഹായമാകുന്നു. അതിന്റെ ഉദാഹരണം ഫി ഗർദിന നമ്മുടെ ഈ ലക്ഷ്യത്തിൽ അയ്യക്കൂന ലിൽ ഇൻസാനി, ഉദാഹരണം അൻ യക്കൂന ലിൽ ഇൻസാനി, ഒരു മനുഷ്യനുണ്ടാവലാണ് വിറുദുൻ ഫിസ്സലാത്ത്, നിസ്കാരത്തിൽ ഒരു പതിവ്, ഇന്നത് നിസ്കരിക്കും. ഉദാഹരണം അയാള് തഹജ്ജുദ് നിസ്കരിക്കുന്ന, സ്വലാത്തുൽ ളുഹാ നിസ്കരിക്കുന്നവനാണ്, ഇഷ്റാഖ് നിസ്കരിക്കുന്നവനാണ്, അവ്വാബി നിസ്കരിക്കുന്നവനാണ്, ഇങ്ങനെ പതിവ് അയാൾക്കുണ്ട്. ആദത്തും ഫി സദഖാത്തി, സദക്കകളിലും അയാൾക്കൊരു പതിവുണ്ട് സാധാരണ. അത് ആള് കണ്ടാലും ഇല്ലെങ്കിലും അയാൾ ളുഹാ നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കും. ആള് കണ്ടാലും ഇല്ലെങ്കിലും അയാൾ സദക്ക ചെയ്യും. ആ അങ്ങനെ ഇരിക്കെ ഫത്തഫക്ക, യാദൃച്ഛ്യമായി ഉണ്ടായി, അൻ ഹളറ ഫി വഖ്തിഹ, ഇതിന്റെ വഖത്തിൽ ഹാജരാകൽ, ജമാഅത്തു മിനന്നാസി, ഒരു വിഭാഗം ജനങ്ങൾ. അതായത് ഇയാൾ സദക്ക ചെയ്യാൻ പോകുന്ന അവസരത്തിൽ കുറെ ആൾക്കാർ വന്ന് കൂടി, ഉദാഹരണം. അല്ലെങ്കിൽ ഇയാൾ നിസ്കരിക്കാൻ പോകുന്ന അവസരത്തിൽ കുറെ ആൾക്കാർ വന്ന് കൂടി. അപ്പൊ ഫസാറൽ ഫിഅലു, ഫിഅലായി അഖഫ അലൈഹി, അയാൾക്ക് കുറച്ച് എളുപ്പമായി. ബി സബബി മുശാഹദത്തി, അവർ കാണുന്ന കാരണത്താൽ അയാൾക്ക് കുറച്ച് എളുപ്പമായി. എളുപ്പമായി എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിലും അയാൾ ചെയ്യും, ആൾക്കാർ കാണുമ്പം അല്പം കൂടെ ഒരു ഒരു ഉഷാറ് വരും. വാലിമ അയാൾക്ക് അറിയാം, മിൻ നഫ്സി, അയാളുടെ നഫ്സ് തന്നെ അയാൾക്ക് അറിയാം, അന്നഹു ലൗകാന മുൻഫരിദൻ, ഇയാൾ ഒറ്റയ്ക്കാണെങ്കിൽ ഖാലിയൻ, തനി തനിച്ചവനാണ്, ഒറ്റയ്ക്കാണെങ്കിലും ലം യഫ്തറാൻ അമലി, അയാളുടെ അമലിനെ തൊട്ട് അയാൾ തളർന്നു പോകത്തൊന്നുമില്ല. ആളുണ്ടെങ്കിലേ ചെയ്യുള്ളൂ എന്നില്ല, ആളില്ലെങ്കിലും അയാൾ ചെയ്യും, അയാളുടെ അമലിനെ തൊട്ട് അയാൾ തളർന്നു പോവുകയില്ല. വാലിമ അയാൾക്ക് അറിയാം അന്ന അമലും, അയാളുടെ അമല് ലൗലം യക്കുൻ താഹത്തിന്, അഥവാ ഇത് താഹത്തല്ലെങ്കിൽ ലം യക്കുൻ മുജറദ് റിയാ, വെറും റിയാ യഹ്മിലുഹു അലൈഹി, അതിന്റെ മേൽ അയാളെ പ്രേരിപ്പിക്കുകയില്ല. അതും അയാൾക്കറിയാം. താഹത്ത റിയാ, പത്ത് ആൾക്കാർ കാണ കാണുന്നുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യുക, അത് റിയായിൽ മാത്രമേ വരുള്ളൂ, അതായത് അമലിൽ മാത്രമേ വരുള്ളൂ, താഹത്തിൽ. അപ്പൊ ഈ താഹത്തല്ലെങ്കിൽ, ഈ ചെയ്യുന്ന കാര്യം താഹത്തല്ലെങ്കിൽ പിന്നെ അവിടെ റിയാ അയാളെ പ്രേരിപ്പിക്കുന്ന പരിപാടിയില്ല. താഹത്താകുമ്പോഴാണ് റിയാ പ്രേരിപ്പിക്കുന്നത്. ഇനി ഇവിടെ റിയാന്റെ വിഷയമില്ല, അയാൾ ഒറ്റയ്ക്കാണെങ്കിൽ അത് ചെയ്യും. അങ്ങനത്തെ കോലത്തിൽ കുറെ ആൾക്കാർ വരിക, ആ അപ്പൊ എന്തായി, അയാൾ ഏതായാലും ചെയ്യും, ആൾക്കാർ വന്നപ്പം ചെറിയൊരു താങ്ങായി. ഇതാണ് നാലാമത്തെ കോലം. ഫഹുവ, അത് സൗബു തത്തറുക്കിൻ ഇലൻ നീയത്തി, ആ നീയത്തിലേക്ക് നീയത്തിലേക്ക് കലർപ്പുകൾ കട കടന്നുകൂടുന്നതിന്റെ കടന്നുകൂടലാണ് സൗബു തത്തറുക്കിൻ ഇല നീയത്തിലേക്ക് എന്ത് ചെയ്യലാണ്, കടന്നുകൂടലാണ്, കടന്നുകൂടുന്നതിന്റെ കലർപ്പ്. അതായത് നീയത്തിലേക്ക് എന്തോ കടന്നുകൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം എന്നർത്ഥം. സൗബ് എന്ന് പറഞ്ഞാൽ കലർപ്പെന്നാണ്, തത്തറുക്ക് എന്ന് പറഞ്ഞാൽ കടന്നുകൂടൽ, നീയത്തിലേക്ക് എന്തെങ്കിലും കടന്നുകൂടിയോ എന്നുള്ള ഒരു സംശയം എന്നർത്ഥം. അങ്ങനെ ഉണ്ട് അവിടെ. കാരണം നീയത്തുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെയും ചെറിയൊരു കലർപ്പ് കടന്നു കടന്നു പോയതുപോലെ. വൽ നുസമ്മി ഹാദൽ ജിൻസ, ഈ ഇനത്തിന് നമ്മൾ പേര് വെക്കും അൽ മുആവനത്ത, മുആവന എന്ന് പേര് വെക്കും. ഇങ്ങനെ മനുഷ്യന്റെ അമലിന്റെ പ്രേരണയെ ഇമാം ഗസാലി റഹ്മഹുല്ല പിന്നെ നാലായിട്ട് തിരിച്ചു.
ഈ അവസാനം പറഞ്ഞ കോലത്തിൽ ഫൽ ബാഇസു സാനി, രണ്ടാമത്തെ പ്രേരണ, ഒന്നാമത്തെ അയാൾക്ക് ഇഖ്ലാസ് ഉണ്ടെന്നുള്ളതാണ്, രണ്ടാമത്തെ എന്താണ് അയാൾ ആൾക്കാർ കാണുന്നുള്ളതാണ്. അത് ഇമ്മ ഒന്നുകിൽ അല്ല ഫൽ ബാഇസു സാനി, അപ്പൊ രണ്ട് പ്രേരണ ഉള്ള സ്ഥലത്ത് രണ്ട് പ്രേരണ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഒരു പ്രേരണയായിരിക്കും അല്ലെങ്കിൽ രണ്ട് പ്രേരണയാകുമെന്ന് പറഞ്ഞില്ലേ. രണ്ട് പ്രേരണ വരുന്ന കോലത്തിൽ ഇമ്മൊന്നുകിൽ ഈ രണ്ടാമത്തെ പ്രേരണ ഇമ്മ അയ്യക്കൂന റഫീഖൻ, അത് അയാളുടെ റഫീഖായിരിക്കും. അതാ മുറാഫക്കത്ത് പറഞ്ഞില്ലേ മുകളിൽ, മുറാഫക്കത്തുൽ ബവാഇസ് എന്ന് പറഞ്ഞില്ലേ, പ്രേരണകളുടെ ഒരു എന്താണ് ഒരു ഒരു ചങ്ങാത്തം, പ്രേരണകളുടെ ചങ്ങാത്തം പരസ്പരം എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഒന്നുകിൽ ആ പ്രേരണ റഫീഖായിരിക്കും, ഇയാൾക്ക് ഈ രണ്ടാമത്തെ ആദ്യത്തേതിന്റെ റഫീഖായി കൂടും, ഔ ശരീക്കൻ മുഷാറക്കത്ത് പറഞ്ഞെടുത്ത് അല്ലെങ്കിൽ ശരീക്കായിട്ട് കൂടും, അല്ലെങ്കിൽ ഇവിടെ മുആവന പറഞ്ഞെടുത്ത് അല്ലെങ്കിൽ മുഈനായിട്ട് മുഈന ആയിട്ട് കൂടും. ഈ രണ്ടാമത്തെ പ്രേരണ ഒന്നാമത്തെ റഫീഖായിരിക്കും, അല്ലെങ്കിൽ ശരീക്കായിരിക്കും, അല്ലെങ്കിൽ മുഈനായിരിക്കും. മൂന്ന് വിഭാഗത്തിന്റെ അടുത്ത് പറഞ്ഞ്. വസനദ്കുറു ഹുക്മഹ, ഇവകളുടെ ഹുക്മ നാം പറയാം ഫി ബാബിൽ ഇഖ്ലാസ്, ഇഖ്ലാസിന്റെ ബാബിൽ പുറകെ വരും ഇൻഷാ അല്ലാഹ്. വൽ ഗർളുൽ ആൻ, ഇവിടെ ലക്ഷ്യം ബയാനു അഖ്സാമിൻ നിയ്യാത്തി, നിയ്യത്തിന്റെ ഇനങ്ങൾ എന്ന് വിവരിക്കലാണ്. നിയ്യത്തിന്റെ ഇനങ്ങൾ അതിന്റെ ഹുക്കുമൊക്കെ പുറകെ പറയും. കാരണം ഫൈനൽ അമല, അമൽ എന്ന് പറയുന്നത് താബിഉൻ ലിൽ ബാഇസി, അല്ലെ ഇവന്റെ മേൽ ഉള്ള പ്രേരക വസ്തുവിന്റെ താബിആണ് ആമല്. അമല് അമല് അത് താബിആണ്, തുടർന്നു വരുന്നതാണ്, പിൻപറ്റുന്നതാണ്. എന്തിനെ? അയാളുടെ മേലുള്ള പ്രേരണയെ പിൻപറ്റുന്നതാണ്. പ്രേരണയെ പിന്തുടർന്നാണ് അമല് വരുന്നത്. അപ്പൊ അസിലെന്താണ്? അസില് പ്രേരണയാണ്, മത്ബൂഅ് പ്രേരണയാണ്. അപ്പൊ ഫയുക്തസബുൽ ഹുക്കുമു, ആ ഹുക്കുമിനെ ഉണ്ടാക്കിയെടുക്കപ്പെടും, സമ്പാദിക്കപ്പെടും. മിൻഹു, ഇതിൽ നിന്നും. ഏതിൽ നിന്നും? ഈ പ്രേരണയിൽ നിന്നും. പ്രണയ പ്രേരണയിൽ നിന്നാണ് ഹുക്കുമിനെ ഉണ്ടാക്കപ്പെടുന്നത്. പ്രേരണയാണ് ഹുക്കും. എന്തിനുള്ള ഹുക്കുമ്? അമലിനുള്ള. വലുതാലിക്ക് ഇപ്രക ഇക്കാരണത്താൽ കീഴ പറയപ്പെട്ടു, ഇന്നമല്ല അമാലു ബിന്നിയാത്തി, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്നമല്ല അമാലു ബിന്നിയാത്തി, അമലുകൾ നിയ്യത്തുകളെ കൊണ്ട് മാത്രമാണ്, നിയ്യത്തിലൂടെ മാത്രമേ അമലുണ്ടാകൂ. അമല് നിയ്യത്തിന്റെ താബിആണ്, നിയ്യത്ത് മത്ബൂ ആണ്. കാരണം ലിഅന്നഹ നിയ്യത്ത് ഈ അമല് താബിഅത്തുൻ, അത് താബിആണ്. ലാ ഹുക്മ ലഹ, ഈ അമലിനൊരു ഹുക്കുമൊന്നും ഇല്ല. ഫീ നഫ്സിഹ, ഫീ നഫ്സിഹ അതിന് ഹുക്കുമില്ല അമലിന്, നിയ്യത്തിലൂടെ ആ ഹുക്കുമ് വരുന്നത്. അതാണ് ഫയുക്തസബുൽ ഹുക്കും. നേരത്തെ പറഞ്ഞില്ലേ, ഹുക്കുമിനെ ഉണ്ടാക്കിയെടുക്കപ്പെടും മിൻഹു, ഈ ബാഇസിൽ നിന്നും, പ്രേരണയിൽ നിന്നും. ഫൈനൽ അമല, അമല് താബിഉൻ ലിൽ ബാഇസി, ഈ പ്രേരക വസ്തുവിന്റെ താബിആണ്, പ്രേരക വസ്തുവിനെ തുടർന്നാണ് അമലുണ്ടാകുന്നത്. അല്ലെങ്കിൽ അവന്റെ മേലുള്ള പ്രേരിപ്പിക്കുന്ന വസ്തു, അതിന്റെ താബിആണ് അമല്. അപ്പൊ ഹുക്കുമിനെ ഉണ്ടാക്കിയെടുക്കപ്പെടും മിൻഹു, ആ താ താ ബാഇസിൽ നിന്നുമാണ് ആ ഹുക്കുമിനെ ഉണ്ടാക്കിയെടുക്കപ്പെടുന്നത്. അഥവാ ബാഇസ് ബാഇസാണ് ഈ അമലിന്റെ ഹുക്കുമ്. ആ അമല് സഹീഹാണോ അല്ലേ എന്നുള്ള ഹുക്കുമ് വരുന്നത് ഈ ബാഇസ് വെച്ചിട്ടാണെന്ന ഈ പറഞ്ഞതിനർത്ഥം. വലുതാലിക കീല ഇന്നമൽ അമാലു ബിന്നിയ്യാത്തി. കാരണം ലിഅന്നഹ നിയ്യത്തുകൾ എന്ന് പറയുന്നത് താബിഅത്തുൻ, അത് താബിയാണ്. അല്ല, അന്നഹ അമൽ എന്ന് പറയുന്നത് അമലുകൾ താബിഅത്താണ്, ലാ ഹുക്കുമലഹ, സ്വന്തമായിട്ട് അതിനൊരു ഹുക്കുമില്ല. ഫീ നഫ്സിഹ. വഇന്നമൽ ഹുക്മു ലിൽ മത്ബൂ, ഹുക്കുമു മത്ബൂഇനാണ്, ഹുക്കുമു മത്ബൂഇനാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ മനുഷ്യനൊരു അമൽ ചെയ്താൽ എന്ത് അമലും ആയിക്കോട്ടെ നിയ്യത്തനുസരിച്ചല്ലേ കാര്യങ്ങൾ. ഒരാളൊരു നന്മ ചെയ്തു, മനസ്സിൽ നിയ്യത്ത് മോശമാണ്, അപ്പോൾ ആ നിയ്യത്തിനാണ് കൂലി, ശിക്ഷ കിട്ടുന്നത്. ഒരാളൊരു തിന്മ ചെയ്തു, നിയ്യത്ത് നല്ലതാണ്, തിന്മ വന്നുപോയതാണ്, എന്നാൽ ആ നിയ്യത്ത് വെച്ചിട്ടാണ് അള്ളാഹു തആല വിധിക്കുന്നത്. നിയ്യത്താണ് മനുഷ്യനെ തൻ്റെ കർമ്മത്തിനെ നല്ലതോ ചീത്തയോ ആക്കുന്നത്. കാരണം കർമ്മം താബിയാണ്, പിടിക്കപ്പെടുന്നത് മത്ബൂഇനെയാണ്. തുടരെ പുറകെ വരുന്ന ആളെ അല്ല പിടിക്കപ്പെടുന്നത്, ആരുടെ പുറകെ പോകുന്നു അയാളാണ് പ്രതി. അപ്പൊ ഇവിടെ നിയ്യത്താണ് പ്രതി, അമലല്ല പ്രതി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഗഹനമായ വിഷയമാണ്, നോക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.